ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ വയനാട്ടിലുണ്ടായ ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് നമ്മുടെ കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെയാണ് ആ ഒരു ദുരന്തത്തെ നമ്മൾ എന്താ പറയാ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ ഒരുപാട് ആൾക്കാർക്ക് അവരുടെ എന്താ പറയാ ജീവൻ നഷ്ടപ്പെട്ടു. അതിലിപ്പോ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. പക്ഷെ ഇനി അവിടെയുള്ള ആൾക്കാർക്ക് ഒരു കൈത്താങ്ങാകാനും അവരെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഒക്കെ നമ്മുടെ കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് സന്തോഷം. ഇനിയെങ്കിലും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഉണ്ടായപ്പോ നമ്മുടെ കേരളം മൊത്തം, നമ്മുടെ മലയാളികൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഈ ഒരു എന്താ ദുരന്തം ഉണ്ടായ സ്ഥലത്തേക്ക് അവിടെ ഉള്ളവർക്ക് ഒരുപാട് സഹായങ്ങളും വീട് വെച്ചു കൊടുക്കാം, അങ്ങനെ പൈസയാണ് ആയിട്ടാണെങ്കിലും ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. പക്ഷെ അപ്പൊ ഇന്നലെ നമ്മുടെ നടൻ മോഹൻലാൽ, അദ്ദേഹം കേണൽ പദവി കിട്ടിയിട്ടുള്ള ഒരു ആള് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അദ്ദേഹം ഇന്നലെ വയനാട് സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ കുറെ ന്യൂസുകളൊക്കെ നമ്മുടെ ചാനലുകളിൽ കണ്ടിരുന്നു. അദ്ദേഹം അവിടെ ചെല്ലുകയും, അതായത് ആ ഒരു യൂണിഫോമിലാണ് അദ്ദേഹം അവിടെ ചെന്നത്. അവിടെ ചെന്ന് മേജർ രവി ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ച് ഈ നേവി ഈ ഇതിന്റെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അതായത് ഈ പട്ടാളക്കാരൊക്കെ കുറെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ രക്ഷാപ്രവർത്തനവും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ലാലേട്ടൻ അവിടെ ചെന്നു, അവിടെ ഉള്ളവരെ സമാധാനിപ്പിക്കുകയും അതുപോലെ തന്നെ കുറെ അധികം സഹായങ്ങളൊക്കെ ലാലേട്ടൻ അവിടെ പറയുകയൊക്കെ ചെയ്തു. അപ്പൊ അതിലൊരു അമ്മ ചോദിക്കുന്നുണ്ടായി, എല്ലാവരും വന്ന് ഇപ്പൊ എല്ലാവരും ഒക്കെ വരുന്നുണ്ട്, ഇതെല്ലാം കഴിയുമ്പോ എല്ലാവരും പോവും, അപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ ലാലേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റയ്ക്കാവില്ല, എപ്പോഴും കൂടെ ഉണ്ടാവും എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞു. അതൊക്കെ കണ്ടപ്പോ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി അല്ലേ? ഇപ്പൊ നമ്മളൊക്കെ നമ്മളെ കൊണ്ടാവുന്ന പോലെ ചെറിയൊരു തുകയാണെങ്കിൽ പോലും നമ്മളെ കൊണ്ടാവുന്ന പോലെ എല്ലാവരും സഹായിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്കൊക്കെ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാൻ വലിയ സമയമൊന്നും വേണ്ട. ഇന്ന് അവിടെ നടന്നെങ്കിൽ നാളെ ഒരുപക്ഷെ നമുക്കായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വന്നത്. ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ആ ഒരു ഉരുൾപൊട്ടലില് മരിച്ചു. ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കണ്ടിരിക്കാൻ പോലും പറ്റത്തില്ല. അത്രയും എന്താ പറയാ ഭയാനകം തന്നെയാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അപ്പൊ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ലാലേട്ടൻ അവിടെ വരികയും അവിടെയുള്ള ആൾക്കാരെ സന്ദർശിക്കുകയും അതുപോലെ തന്നെ കുറച്ച് സമയം ലാലേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരുത്തൻ വന്നിട്ട് ഭയങ്കര മോശമായിട്ടെന്ന് വെച്ചാൽ ലാലേട്ടനെ എന്താ പറയാ വലിച്ചു കീറി ഒട്ടിക്കാന്ന് പറയത്തില്ല, അമ്മാതിരി പറച്ചിൽ പറഞ്ഞ ഒരുത്തനുണ്ട്. ചെകുത്താൻ എന്ന് പറയുന്ന അവൻ ഒരുത്തനുണ്ട്. ഒരു വേട്ടാവളിയൻ, ഒരു വട്ടുപിടിച്ചവനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അവൻ വന്നിട്ട് ലാലേട്ടനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ട് കഴിഞ്ഞുണ്ടല്ലോ അടുത്ത എന്താ പറയാ പണി കിട്ടാൻ പോകുന്ന ഇവനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വേറെ ഒന്നുമില്ല, നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് ഒരു കുടുംബം മുലപ്പാൽ, അതായത് അവിടെ കുഞ്ഞുങ്ങളുണ്ട്, അതായത് അമ്മ മരിച്ചുപോയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായിട്ട് ഒരു കുടുംബം വന്നിരുന്നു, ഒരു പെൺകുട്ടി വന്നിരുന്നു. അപ്പൊ അതിനെതിരെ മോശം കമന്റ് ഇട്ട ഒന്ന് രണ്ട് ആൾക്കാർക്ക് നമ്മുടെ നമ്മുടെ കേരളത്തിലുള്ള നല്ല ചങ്കുറപ്പുള്ള ആണുങ്ങൾ നല്ല രീതിയിൽ എടുത്ത് പെരുമാറുകയൊക്കെ ചെയ്തായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അടുത്തത് കിട്ടാൻ പോകുന്നത് ഈ പുള്ളിക്കാരനാണ്. അപ്പൊ ഈ പുള്ളിക്കാരൻ നമ്മുടെ ലാലേട്ടനെ കുറിച്ച്, ലാലേട്ടൻ ഇന്നലെ അവിടെ യൂണിഫോം ഇട്ട് വന്ന് കാണിച്ചത് ഒരു ഷോയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ലാലേട്ടനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കുറച്ച് വാക്കുകളുണ്ട്. അത് ജസ്റ്റ് ഞാൻ എല്ലാവർക്കും ഒന്ന് കേൾപ്പിച്ചു തരാം. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ പറയാം ഇങ്ങനെയൊക്കെ പറയുന്നവൻ എന്ത് ചെയ്യണമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. അപ്പൊ എന്തായാലും ഇവൻ പറയുന്ന വാക്കുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
സേവ് ചെയ്യാൻ പറ്റുന്നത്. ഈ മോഹൻലാൽ, ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ യൂണിഫോം ഇട്ടിട്ട് വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്ത് അയാൾക്ക് ചുറ്റും കുറെ പട്ടാളക്കാരും റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സും നാട്ടുകാരൊക്കെ കൂടി നിന്ന് ഒരു മിനിമം 2-3 മണിക്കൂർ കളഞ്ഞിട്ടുണ്ട്. അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടി എന്ത് മയിലാ ഇയാളോട് പോയി പറഞ്ഞു പറയുക ഇയാളെ കൊണ്ട്. നാണം ഉടുപ്പില്ലാത്തവനൊക്കെ ഇറങ്ങിയൊക്കെ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട് നാണമുണ്ട് ഇയാൾക്ക്. അവർക്ക് ഇയാളോട് എന്താ പറഞ്ഞത്? കുറെ പട്ടാളക്കാരെ നീ ഇയാളോട് സംസാരിക്കുന്നു. ഇത് കേട്ട ഒരു കേരളമാണ് ശരിയാ വരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇമാതിരി വേഷം കെട്ടി നടക്കുന്ന ഏതോ പട്ടാള സിനിമയിൽ അഭിനയിച്ചവനെ പിടിച്ച് ഈ നാട് നശിച്ച നാടായതുകൊണ്ട് ഇപ്പൊ പട്ടാളക്കാരുടെ ഗതികേട് എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥയൊക്കെ കണ്ടേക്കുന്നു. ഇവനോട് എന്താ പറയുന്നത് എനിക്കറിയാൻ മേല. ഇങ്ങനെ വന്നിട്ട് ഞാൻ അങ്ങനെ അവിടെ എന്നോട് ഒരു പറയാം, അയാളോട് പറഞ്ഞു എന്റെ പട്ടി പോലും പോകത്തില്ല. കാരണം അവൻ ആരാന്ന് ചോദിക്കും. മനസ്സിലായി? ആദ്യം തന്നെ ചോദിക്കും, ഇവൻ ഇവിടെ വന്നു, ഇവൻ ആരാ? ഇവൻ കേരളമാണോ സിനിമാണോ അതോ വേറെ ഏതെങ്കിലും TV അവതാരകനാണോ പരസ്യത്തിൽ അഭിനയിക്കുന്നവരാണോ ചോദിക്കും. അല്ല ഇവനോടൊക്കെ എന്തിന് പട്ടാളം ഇങ്ങനെ ചുറ്റും നിന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നീ പിടിയുന്നത്? നീ കാശ് കൊടുക്കാനാണ് ഇഷ്ടംപോലെ സിനിമ കൊടുക്കുന്നത്. ഈ ഇങ്ങനെ ഉള്ളവനെ കാശ് മേടിക്കില്ല അങ്ങനെയാണ്. മനസ്സിലായോ? അല്ല എനിക്കറിയാത്തോണ്ട് ചോദിക്കും, ഈ ഇങ്ങനെയൊക്കെ വരുന്നവനൊക്കെ എന്താണ് വരുന്നത്? എന്തോ കാണാൻ വന്നതാ? ഇതിന് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വിചാരിച്ചു. ഇങ്ങനെ വേഷം കിട്ടി ഇറങ്ങിയപ്പോൾ പട്ടാളക്കാരുടെ വേഷം ഇട്ട് പട്ടാളക്കാരുടെ സമയം കളഞ്ഞ ഇതെന്ത് തെണ്ടിത്തരം വന്നാലും ചോദിക്കും. നിങ്ങൾ 2-3 മണിക്കൂർ പോയിട്ടില്ലേ ഈ ഇങ്ങനെയുള്ളവനെ വരുമ്പോൾ വേഷം കിട്ടി നടക്കുന്നവരൊക്കെ അവന്റെ മുന്നിൽ ചെന്ന് ഇവിടുത്തെ ഭടന്മാർ അല്ലെങ്കിൽ അവിടെ എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ടവർ ട്രെയിനിങ് എടുത്തിട്ടുള്ളവർ പട്ടാളത്തിൽ എന്താ പറയുക 24 മണിക്കൂർ ജോലി ചെയ്യുന്നവർ അവർ ഇവനെ പോലെ അവനൊക്കെ വരുമ്പോൾ അവരുടെ മുന്നിൽ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഗതികേട് അവരെ കളിയാക്കുവാണ്. എനിക്കറിയാൻ പറ്റില്ല ഇങ്ങനെയുള്ള നാർത്തം കാണിക്കുമ്പോൾ അതിന് പട്ടാളത്തിന് സമയം വേസ്റ്റ് ആക്കുന്നതിന് ഇതെന്ത് നിങ്ങൾക്ക് മനസ്സിലാവില്ല കണ്ടിട്ട് ഇയാൾക്ക് മനസ്സിലാകില്ല. എന്താണ് ഈ ഉടുപ്പില്ലാതെ മനുഷ്യൻ ഇങ്ങനത്തെ നാണം കെട്ട് എവിടെയും ചെന്ന് നാണം ഉടുപ്പില്ലാതെ ഇറങ്ങി നിൽക്കാൻ മടിയില്ലാത്ത തലച്ചോറിനകത്ത് തീട്ട വേണ്ടുള്ള ഒരാൾ ഇറങ്ങി ഷോ കാണിക്കാൻ വരുമ്പോൾ അതിന് പട്ടാളത്തിന് സമയം കളയുന്നില്ല. പട്ടാളക്കാർ ഞാൻ ഈ മീഡിയക്കാർ കാണുന്ന മതികൾ വേഷം കെട്ടി നടക്കുന്നത് ഇങ്ങനെ കാണിക്കും എന്തുവാന്നൊക്കെ അതൊക്കെ അത്രയൊക്കെ അറിയാമെന്ന് പത്രം വായിച്ചാൽ മതിയാവും. അങ്ങോട്ട് കൊല്ലോണ്ട് ചെല്ലണ്ട. ബുദ്ധിയുള്ള വിവേകമുള്ള ഒരു മനുഷ്യൻ പോകത്തില്ല അങ്ങോട്ട്. ഇങ്ങനത്തെ നാളുകളെ അങ്ങോട്ട് വരുത്തുന്നത് ഓർഡറാവും. അവിടെ വേറെ പലരും റെസ്ട്രിക്ഷൻ ഉണ്ട്. അവിടെ കട തുറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് രാവിലെ ഏതൊരു കളക്ടറോ IS ഓഫീസറോ നിന്ന് തർക്കിക്കുന്നുണ്ട്. ആരും അങ്ങോട്ട് വരത്തില്ല, ഇങ്ങോട്ട് വരത്തില്ല. സാധാരണക്കാരൻ അവിടെ ഒരു കട ഉള്ളവർ തുറക്കാൻ പറ്റില്ല, അവൻ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള പരാതിയായിട്ട് നിൽക്കുമ്പോൾ ഇതുപോലുള്ളവനൊക്കെ ചെല്ലുക, വലിഞ്ഞു കയറി ചെല്ലുക ഇടയിലോട്ട്. ഒരു നാണമുള്ളവൻ ചെയ്യത്തില്ല. മോഹൻലാൽ നാണോ മാനം ഉടുപ്പില്ലാത്ത മനുഷ്യനായോട് ചെയ്യുന്നതാ. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആവശ്യം പട്ടാളത്തിന് എന്താണ്? നിന്റെ പണി ഇതല്ലല്ലോ. നിന്റെ പണി എന്തിനാ ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്? പട്ടാളത്തിന് നല്ലപോലെ അറിയാം. യുദ്ധം വന്നാൽ ഈ ടീമെ വിളിച്ചോണ്ട് പോകും. ഇങ്ങനെ കൊണ കാണാൻ ചെല്ലുന്നതാണ്. ഇവിടെ എന്തെങ്കിലും നടന്നത് ഒരു വേഷം കെട്ടി ഇറങ്ങി ചെല്ലുമ്പോൾ അവനെ ചുറ്റും എന്തിനാ ഈ പട്ടാളക്കാർ കൂടുന്നത്? ഇവൻ ആരാ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അങ്ങനെ എന്ത് ഇതിന്റെ ക്വാളിറ്റി അവിടെ ചെന്ന് നിൽക്കാൻ? ഇതിനാ ടൂറിസ്റ്റോ? ചുമ്മാ വായി പൊളിച്ച് നിൽക്കുക, അവരുടെ അത്ര സമയം കളയുക. പട്ടാളക്കാർ അവിടെ പണിയെടുക്കാൻ പോയിരിക്കുന്നവർ ഇവൻ ചുറ്റും നടക്കുക. ഇവിടെ ഒരു മണ്ണ പോയേക്കുക കാണാൻ. ദുരന്തബാധിത പ്രദേശം മോഹൻ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ സന്ദർശിച്ചത് എന്തിനു സന്ദർശിച്ചു? ഇങ്ങനെയുള്ള സമയത്ത് പോകേണ്ട ആൾ ഇവനൊക്കെയാണ്. എനിക്കറിയാൻ വേണ്ടി ഇവൻ എന്ത് ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ ഈ പറയുക അവിടെ പോകാൻ എന്ത് യോഗ്യതയുള്ളവനാണ്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കും, ഇങ്ങനെയുള്ളവനെ വിളിച്ചോണ്ട് പോകാമോ? അവിടെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കിടന്ന് പണിയെടുക്കുന്ന പട്ടാളക്കാർക്ക് 3-4 മണിക്കൂർ ഇവരൊക്കെ കാരണം പോയി. യവൻ ചെന്ന് നിൽക്കുക ഒരു നാളെ ഉളുപ്പില്ലാതെ എന്ത് ആരും എന്തിനാ മീഡിയ മൊത്തം ഇപ്പൊ അയ്യോ മാർക്കക്കാർ മോഹൻലാൽ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ രാവിലെ തോന്നിയോ ലെഫ്റ്റനന്റ് കേണലാണ്. ഇവിടെ ഈ കേണൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് അവിടെ എത്തിപ്പെടാൻ ഷൂട്ടിംഗ് ആയിരിക്കും കേണലിന്. അല്ല എന്താ പരിപാടി? അത് ബാക്കിയുള്ള പട്ടാളക്കാരെല്ലാം ആദ്യം വന്നല്ലോ. കേണക്ക് എന്താ പറ്റിയത്? ഷൂട്ടിംഗ് കഴിഞ്ഞ് എങ്ങനെ ടൂർ കഴിഞ്ഞ് വന്നേക്കുക കേണൽ കളിക്കാൻ. ഇതിന് കേണൽ കളിയും ഉളുപ്പില്ലാത്തവനാണ് അയാളൊക്കെ പറയുന്നത്. നിങ്ങൾ ഇവനെ ചുറ്റി കറങ്ങും. പട്ടാളക്കാർക്ക് നാണമാവില്ലേ? ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ഇതിനിടയിലാണോ ഇങ്ങനത്തെ പോക്കിട്ട് കാണിക്കുന്നത്? ഇത് ചിന്തിക്കാൻ ബോധമില്ലേ? ആർക്കും ബോധമില്ലേ? എത്ര പട്ടാളക്കാർ ഈ പൊട്ടൻ ചുറ്റും കൂടിയിട്ടുണ്ടാകും? ഒരു മണ്ടൻ ഇവിടെ ഇറങ്ങിയേക്കുക. ആ മണ്ടൻ അങ്ങനെ കണ്ടിട്ട് പോട്ടെ. അവന് വേഷം ഇട്ട് നടക്കുക, അവൻ എന്തിനു കാണിക്കുന്നത്? ഇത് ബോധമില്ലാത്തവരാണെന്ന് വിചാരിക്കും. നിങ്ങൾ ഇതിന് ചുറ്റും കറങ്ങാൻ ഒരുത്തൻ വരുമ്പോ ചുമ്മാ ഡമ്മി പീസ്. നിങ്ങൾ ഈ പട്ടാളത്തിന്റെ എത്ര പരിപാടി ചെയ്യാൻ വന്നിട്ടുണ്ട്? വരുന്ന വന്ന് കണ്ടില്ല, ഒരു കേരളം കിട്ടാൻ നേരത്തെ കാണിച്ചു. പിന്നെ ഇയാൾ വീട്ടിൽ ജോലി ചെയ്യുന്നു. ശമ്പളം കൊടുക്കുന്നുണ്ട്. അത്രയും പൈസ വേസ്റ്റ് ആക്കുവാണ് എല്ലാവരും. എന്തോ സമയം കളഞ്ഞു.
അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായല്ലോ, നമ്മുടെ ലാലേട്ടനെ കുറിച്ചാണ് ഇയാൾ വിമർശിച്ചിരിക്കുന്നത്. അതായത് പ്രതികരിക്കാൻ എല്ലാവർക്കും ഉള്ള അവകാശമുണ്ട്, പക്ഷെ അത് മാന്യമായിട്ടുള്ള കാര്യത്തിനായിരിക്കണം, അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുക. ഇയാൾ എന്തോ വന്നിട്ട് ലാലേട്ടനെ കുറിച്ച് ഭയങ്കര മോശമായിട്ട്, ലാലേട്ടൻ എന്നുള്ളതിൽ ഉപരി അദ്ദേഹം ഒരു സിനിമാ നടനാണ്, അതിലുപരി അദ്ദേഹം ഒരു കേണൽ പദവി കിട്ടിയ ഒരാൾ തന്നെയാണ്. അപ്പൊ മിലിറ്ററിയിൽ ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഇത്ര വളരെ മോശമായിട്ടും ആ ഒരു പദവിയെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അതിനെന്തായാലും നിയമപരമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പോ ഈ പറയുന്ന ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആളെ കൊണ്ട് അവിടെ പോയിട്ട് ഒരു രൂപ കാശോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനോ ഇയാളെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ അത് ചെയ്യുന്നവരെ വളരെ മോശപ്പെട്ട രീതിയിൽ അവർക്കെതിരെ പ്രതികരിക്കുന്ന ആ ഒരു രീതി വളരെ മോശമാണ്. അപ്പൊ എന്തായാലും ഇയാളൊരു വീഡിയോ ഇന്നലെയാണ് ഇട്ടത്. ഏകദേശം 17 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അതിൽ അയാളുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയാണ്, കോണൽ മോഹൻ ലോൽ. അതായത് വളരെ മോശമായിട്ട് ലാലേട്ടനെ കുറിച്ച് വളരെ മോശമായിട്ടാണ് ഇയാളുടെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിന് താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, മോനെ നിനക്കുള്ള പണി വരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ ഇവൻ മെയിൻ ആയിട്ട് ചെയ്യാറുള്ളത് ഈ സിനിമയുടെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന പരിപാടിയാണ്. ഇപ്പൊ എന്താ പറയാ, ലാലേട്ടന്റെ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയതില് ഈ ചേട്ടനുള്ള പണി എന്തായാലും കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. കാരണം അദ്ദേഹം ചെയ്തത്, അദ്ദേഹം അവിടെ പോയി അവിടുത്തെ ആ ഒരു പ്രദേശം സന്ദർശിക്കുകയും അവിടെയുള്ളവരെ കാണുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങളെ കുറിച്ച്, സഹായം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. ഇപ്പൊ ഈ പറയുന്ന പ്രതികരിക്കുന്നവർക്ക് ഈ പറയുന്ന പോലെ സഹായിക്കാനോ അല്ലെ ഒരു രൂപ കാശ് കൊടുത്തൊന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ അവിടെ പോയി എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ഒന്നും കെൽപ്പില്ലാത്തവരാണ് ഇങ്ങനെ വന്നിരുന്ന് പ്രതികരിക്കുന്നത്. അപ്പൊ അത് ചെയ്യാൻ കഴിവുള്ളവർ അവിടെ പോയി അത് സന്ദർശിക്കുന്നു, പൈസ കൊടുത്ത് സഹായിക്കുന്നു, അതൊക്കെ നല്ല കാര്യമാണ്. ഇപ്പൊ നമുക്ക് എന്താ പറയാ, നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല, പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് പ്രതികരിക്കുന്നത്? അപ്പൊ എന്തായാലും ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഈ ഒരു ചേട്ടന് പണി കിട്ടാറായിട്ടുണ്ട്. കാരണം വേറെ ആരെയല്ല, ഒരു കേണൽ പദവിയിൽ ഇരിക്കുന്ന ഒരാളെ തന്നെയാണ് ഇത്ര വളരെ മോശമായിട്ട് ഇദ്ദേഹം എന്താ പറയാ ഇതാക്കിയിരിക്കുന്നത്, മോശപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു പണി പുള്ളിക്കാരൻ കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്കറിയാം അവിടുത്തെ ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളാണ്. അതില് ഒരുപാട് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആ മരിച്ചുപോയവർക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരെ തിരിച്ചു കൊടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷെ ഇനി അവിടെ ഉള്ള ആൾക്കാരെ നമുക്ക് എന്താ പറയാ, നമുക്ക് അവരെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ട എന്താ അവരുടെ കിടപ്പാടം അതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. നമ്മുടെ കേരളം അത് ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അവിടെ സഹായിച്ചില്ലെങ്കിൽ പോലും അവിടെ സഹായിക്കുന്നവരെ കുറിച്ചിട്ട് ഇങ്ങനെയുള്ള രീതിയിൽ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ലാലേട്ടനെ കുറിച്ച് ഇത്ര മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച ഈ ഒരാളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്താ പറയാ, ലാലേട്ടൻ അവിടെ വന്നതും അദ്ദേഹം അവിടെ ആ ഒരു സ്ഥലം സന്ദർശിച്ചതും ഒന്നും തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതൊരു നല്ല കാര്യം തന്നെയാണ്. അദ്ദേഹം ആ ഒരു പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹം അവിടെ വന്നു, അവിടെയുള്ളവരെ കണ്ടു, അവിടെയുള്ളവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. അതൊരു നല്ല കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.